സിറാജുൽ ഹുദക്ക് അള്ളാഹു തന്ന വലിയ ഒരു ബർക്കത്ത് അതിന് കുറെ എതിരാളികളെ തന്നു എന്നതാണ്. ഷാഫി ഇമാമിന് അള്ളാഹു തആല കൊടുത്തൊരു വലിയ നിഅമത്തായിരുന്നു എന്ന് ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അസൂയക്കാലുക്കളുണ്ടായി എന്നത് വലിയ നിഅമത്തായി എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അതുപോലെ സിറാജുൽ ഹുദയുടെ പ്രവർത്തനം അത് നടത്തുമ്പോൾ വലിയ പ്രചരണം നടത്താറുള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളാണ്. അവർ പലപ്പോഴും പലതും പറയും. അത് കേട്ട് ആളുകൾ അതിനെപ്പറ്റി പഠിക്കും. പഠിക്കുമ്പോൾ ആളുകൾ അതൊന്ന് നേർച്ചയാക്കി നോക്കട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ നേർച്ചയാക്കുമ്പോൾ ഫലം കിട്ടും. അങ്ങനെ സുന്നികളായ പലരെയും എനിക്കറിയാം. പിന്നെ ഞാൻ ഞാൻ ദർസ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരാൾ വന്ന് ചെറിയ കുട്ടീനെ എടുത്തു വന്നു. അപ്പൊ ഞാൻ ചോദിച്ചെന്താണ്? അപ്പൊ അദ്ദേഹം, എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടി ഞങ്ങൾ ഗർഭിണിയായിരുന്ന സമയത്ത് വില്യാപ്പള്ളിക്കാരനാണ്. അദ്ദേഹത്തിന്റെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഞാൻ അവിടെ എഴുതി വാങ്ങി വെച്ചിട്ടുണ്ട്. അതേ, ഈ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് ആശുപത്രിയിൽ ഡോക്ടർമാരെ കാണിച്ചപ്പോ ഈ കുട്ടിയെ വയറ്റിൽ നിന്ന് എടുത്തു മാറ്റണം എന്ന് പറഞ്ഞതായിരുന്നു. നിങ്ങളന്നൊരു നിക്കറ് തന്നു, ധൈര്യം തന്നു. അങ്ങനെ ആ കുട്ടിയെ ഞങ്ങൾ എടുത്തു മാറ്റിയില്ല. എന്റെ ഭാര്യ അടക്കം പറഞ്ഞിരുന്നു എടുത്തു മാറ്റിയാലോ, പക്ഷേ മാറ്റിയില്ല. അൽഹംദുലില്ലാ, കുട്ടിക്കൊരു പ്രയാസമില്ല. ഉസ്താദെ, നല്ലൊരു കുട്ടീനെ അള്ളാഹു തആല തന്നു. കൊടുക്കുന്നത് നമ്മളല്ല കേട്ടോ, അള്ളയാണ്. അള്ളാഹു തആല തന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം സംഭാവന തന്നു തിരിച്ചുപോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അതേ, സിറാജുൽ ഹുദയ്ക്ക് നേർച്ചയാക്കുന്നതിനേക്കാൾ നല്ലത്, സിറാജുൽ ഹുദയിൽ പഠിക്കുന്നതിനേക്കാൾ നല്ലത് വിദേഹത്തിന്റെ ആളുകളാണെന്ന് വരെ പറയുന്ന അസൂയാലുക്കളെ അള്ളാഹു തന്നതുകൊണ്ട് അൽഹംദുലില്ലാ സിറാജുൽ ഹുദക്ക് വലിയ വളർച്ച അള്ളാഹു തന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴും പലരും നേർച്ച തന്നിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ വീട്ടില് നമ്മുടെ ഓർഗനൈസർമാർ വരുമ്പോ നല്ല സംഭാവന കൊടുത്തേക്കണം. ഇവിടെ പിരിവെടുക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എല്ലാവരും നല്ല സംഭാവന കൊടുത്തേക്കണം. അതുപോലെ വിദേശത്ത് നിന്നും എല്ലാവരും സഹകരിക്കണം. തൊണ്ണൂറ് ലക്ഷം റുപ്യ വേണം ഒരു മാസത്തിൽ അതേ സിറാജുൽ ഹുദയുടെ ചെലവ് കഴിയാൻ. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും സഹകരിക്കണം എന്നുണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ആഖിറത്തിൽ ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളായി കബൂൽ ചെയ്യുമാറാകട്ടെ. റഈസുൽ ഉലമക്കും സുൽത്താനുൽ ഉലമക്കും മുഹീസുന്നക്കും താജുൽ ഫുഖഹായിനും നമ്മുടെ സയ്യിദ് അലി ബാഫക്കി തങ്ങൾക്കും കുമ്പോൽ തങ്ങൾക്കും അതുപോലെ ബദ്രു സാദാത്ത് തങ്ങൾക്കും നമ്മുടെ ഈ സ്റ്റേജിലുള്ള നമ്മുടെ സയ്യിദന്മാർ, സദസ്സിലുള്ള സയ്യിദന്മാർ, ലോകം മുഴുക്കെയുള്ള നിബിതങ്ങളുടെ അഹ്ലുബൈത്തിൽപ്പെട്ട സയ്യിദന്മാർ, എല്ലാവർക്കും സർവ്വ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കും ഉമറാക്കൾക്കും പ്രവർത്തകർക്കും സഹകാരികൾക്കും അള്ളാഹു അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും സാധുക്കളായ നമുക്കും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.